Hello friends, welcome to Thanneer Panthal. വിശ്വേട്ടാ, ദേ നമ്മുടെ അടുക്കളയിൽ നിന്ന് വിശ്വേട്ടൻ എന്തോ തിരക്കിട്ട പണിയാ.
എന്തോ? ആ, ഞാൻ ദേ നമ്മുടെ മാത്തേക്ക കറി ഉണ്ടാക്കിയിരിക്കുകയാണ്.
എന്നാ?
മാത്തേക്ക.
മാത്തേക്കായോ?
ആ, മാങ്ങയിട്ട് തേങ്ങ അരച്ച കാരിക്കറി, അതാണ് മാത്തേക്ക.
ആഹാ, അടിപൊളി.
അതിലേക്ക് ഞാൻ കറിയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ കടുക് മൂപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കാനുള്ള പാകത്തിലാണ് നിങ്ങൾ കയറി വന്നത്. അപ്പോൾ ദേ ഞാൻ കറിയൊക്കെ കടുക് വറുത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ ആഹാ, അടിപൊളി.
ആ
എവിടെ ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കട്ടെ.
ആ ടേസ്റ്റ് നോക്കിക്കോളൂ, എങ്ങനെയുണ്ടെന്ന് നോക്കി.
സൂപ്പർ. ചേട്ടൻ എങ്ങനെ ഉണ്ടാക്കിയേ?
ആ, ഒന്നും പറഞ്ഞു തരികയില്ല, പറഞ്ഞു തരത്തില്ല.
അടിപൊളി. ദേ ഞാൻ ഇച്ചിരി ചോറ് എടുത്തിട്ട് വരട്ടെ.
എന്നതിന്?
അയ്യോ, എനിക്ക് വേണം ഇച്ചിരി.
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ പൊന്നു മോളെ, ഇത് ഈ മാത്തേക്ക കഴിക്കാനുള്ള ആൾക്കാർ റൂമിൽ വെയിറ്റ് ചെയ്യുക.
അയ്യോ,
മോക്ക് വേണേ വേറെ ഞാൻ ഉണ്ടാക്കിത്തരാം. ഇതിപ്പോൾ കഴിക്കാനുള്ള ആൾക്കാർ അവിടെ നോക്കിയില്ല, അവർ അഭിപ്രായം പറയുന്നതിന് മുമ്പ് മോക്ക് ഞാൻ ഇത് ഉണ്ടാക്കി തന്നിരിക്കും.
ആ എന്നാ ശരി, ഈ മാത്തേക്ക് നമുക്ക് നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാം.
അയ്യോ, റൂമിൽ ആൾക്കാർ നോക്കിയിരിക്കുക.
ആ
അതിന് അടുത്ത മോക്ക് ഉണ്ടാക്കി തരാം.
ആ ഓക്കെ, thank you.
Ready.
ദേ വിശേട്ടൻ നമുക്ക് അടുത്ത മാത്തേക്ക ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബായ്ക്കുട്ടനോട് പറയാം അതൊന്ന് റെഡിയാക്കി തരാൻ. ഓക്കെ, കമോൺ കൂട്ടാ. നമുക്കേ ഒരു രണ്ട് കാര്യം അങ്ങോട്ട് പിടിക്കണം. എന്നിട്ട് നമുക്ക് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മാത്തേക്ക ഉണ്ടാ തരാന്ന്, ഉണ്ടാക്കി തരാന്ന്.
അതാ ഞാൻ എനിക്ക് പറ്റിയതല്ല.
ആ ഗൈസ്, അവരിത് ക്ലീൻ ചെയ്യട്ടെ. അപ്പോഴത്തേക്കും വിശേട്ടൻ ഗ്രേവി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. വാ ചേട്ടാ, നമ്മുടെ മാത്തേക്കാന്റെ ഗ്രേവി ഒന്ന് റെഡിയാക്കിയാലോ?
ആ
അവരവിടെ ക്ലീൻ ചെയ്യുന്നുണ്ടേ.
റെഡിയാക്കി റെഡിയാക്കിയേക്കാം.
ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കെന്നാ ഗ്രേവി സെറ്റ് ആക്കിയേക്കാം.
ആ, ഞാനുള്ള അതിൻ്റെ ആ സാധനങ്ങളെല്ലാം ചെയ്യാനെടുത്തോട് വെച്ചിരിക്കുകയാണ്.
ആ ഗ്രേവി അടിച്ചേക്കാം.
നമുക്ക് ഗ്രേവി അടിക്കാം.
ഓക്കെ.
അപ്പം അപ്പം നമ്മുടെ മീൻകറിക്കുള്ള ഞാൻ ചട്ടി അടുപ്പേ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി മൂത്ത് നമുക്ക് അതിനകത്ത് ചേരുവകളൊക്കെ അങ്ങ് ഇടുക.
ആ ആ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി,
അപ്പോൾ അത് ആദ്യമേ നമുക്ക് ഇഞ്ചി ഇടാം. അത് കഴിഞ്ഞ് വെളുത്തുള്ളി, പച്ചമുളക്.
ആ പച്ചമുളക് ഇച്ചിരി ഏറെ വേണം അല്ലേ?
ആ പച്ചമുളക് ശകലം വേണം. നമ്മൾ വേറെ എരിവ് തേങ്ങ അരച്ച് വെക്കുന്ന കാരണം പച്ചമുളക് ഇടുവാണ്.
ഓ ഓക്കെ. ആ
പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് അത് പാകത്തിടാം.
അതും ആ ആ
അപ്പോൾ നമുക്കിതങ്ങ് മൂപ്പിക്കാം.
ആ
അതിലേക്ക് നമുക്കൊരു ശകലം കരിവേപ്പില ഞാനിവിടെ അരച്ച് വെച്ചിട്ട് അവിടെ അങ്ങ് ഇടുക.
ആ
അപ്പോൾ നമ്മൾ ഇട്ട സബ ചേരുവകളൊക്കെ നല്ലോണമൊക്കെ വഴന്നിട്ടുണ്ട്.
ആ ഉള്ളിയൊക്കെ ആ ആ ഇടുക.
അതിനകത്ത് മെയിൻ സാധനമായ മാങ്ങ, മാങ്ങ ഇട്ടല്ലേ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാങ്ങയും കൂടി അങ്ങോട്ട് ഇടുക.
അടിപൊളി.
ഇപ്പം മാങ്ങയും കൂടി ഒരുമാതിരി വല്ലാതെ വെന്ത് പോകരുത്, അപ്പോഴത്തേനും അങ്ങ് വല്ല അലന്ന് പോകും.
ആ
അപ്പം നമ്മ ആ നമ്മുടെ ഗ്രേവി ഇത് നല്ല റെഡിയാക്കി കിടക്കുകയാണ്.
ആയോ ചേട്ടാ നമ്മുടെ
പക്ഷേ അതിലേക്ക് നമ്മളിട്ട മാങ്ങായി നല്ല ആവശ്യത്തിനുള്ള വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനുള്ള പൊടി ഐറ്റംസ് അങ്ങ് ചേർക്കാം.
വഴന്നിട്ടുണ്ട്. ആ, ഇനി പൊടി ചേർക്കാം അല്ലേ? Okay okay.
അപ്പോൾ ഒരു ശകലം മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞൾപ്പൊടി. ആ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം.
ആ, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, പിന്നെ നമ്മളെ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അതിപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതാണ് അധികം വേണ്ട, ഒരു പാകത്തിനുള്ളത് മതി.
ആ വേണ്ട. ഓ മതി.
അപ്പോൾ നമ്മൾ ചേരുവകളൊക്കെ നല്ല ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം.
ആ
ഉപ്പ് നമ്മൾ പൊടിയുപ്പല്ല ചേർക്കുന്നത്, കല്ലുപ്പാണ്.
ആ ആ
കല്ലുപ്പ് നമുക്ക് ആവശ്യത്തിനില്ല.
ആ
കല്ലുപ്പാകുമ്പോൾ അത് അലന്ന് വരുമ്പോഴത്തേനും പാകത്തിനുള്ള ആയിക്കോളും.
ആ
വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാം.
രണ്ടാം പാലല്ലേ?
രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ നമ്മൾ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണിപ്പോൾ ചേർക്കുന്നത്.
ആ
അപ്പോൾ ഒരു ചെറിയ റോസ്റ്റ് കളറിൽ ആവും.
ആ
ചേട്ടാ, മീൻ റെഡി.
ഓക്കെ മോനെ. അപ്പോൾ നമ്മുടെ കാരി വെട്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ മോളെ.
ആ ആഹാ
അപ്പോൾ നമുക്ക് അത് ഓരോ കഷ്ണങ്ങളാക്കി നമുക്ക് ഈ ഗ്രേവിക്കകത്തോട്ട് ഇടുക.
ആഹാ അടിപൊളി.
അപ്പോൾ നമ്മൾ കാരി ഇട്ട് അപ്പോൾ മാങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്ത് കിടക്കുവാണ്.
ആ ആ
അപ്പോൾ ആ ഗ്രേവി നല്ല തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മീനിട്ട് ഇനി നമുക്കൊരു കുറച്ച് നേരത്തെ ഇത് മൂടി വെക്കാം, ഒന്ന് ആ ഒന്ന് പറ്റിക്കോട്ടെ.
ആ ആ പറ്റിക്കണം അല്ലേ?
കാരിമീനാണ്, പെട്ടെന്ന് വെന്തോളൂ.
ആ
എന്നാലും നമുക്കൊന്ന് മൂടി വെച്ചാൽ ഒന്ന് പറ്റിക്കാം.
പറ്റിക്കാം. ആ
അപ്പം നമ്മുടെ കാരി ഇത് ആവശ്യത്തിന് വെന്ത് നല്ല തിളച്ചൊക്കെ ഇതിലേക്ക് നമുക്ക് ആ ഒന്നാം പാലം ഒഴിച്ചാലോ? ആ നമ്മ പച്ചം കൊഴിച്ച് പാല്.
ഒന്നാം പാൽ ഒഴിക്കുക അല്ലേ?
അപ്പോൾ നമ്മൾ ആ ഒന്നാം പാലം അങ്ങോട്ട് ഒഴിച്ച് ഇനി നമുക്കൊന്ന് ശുചിച്ച് വെക്കാം.
ആഹാ
അപ്പം നമ്മുടെ കാരിക്കറി റെഡി ആയിട്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ കാഴ്ച കടുക് താളിച്ചങ്ങ് ഒഴിച്ചാലോ?
കടുകും താളി വെച്ച് ഒഴിക്കണം.
കടുക് നമുക്ക് താളിച്ചൊഴിക്കുക.
ആ ആ
വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ചെറിയ ഉള്ളി ഇട്ട് രണ്ട് കരിവേപ്പില ഇടണം.
ആ
കരിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് ഞാൻ രണ്ട് പത്തൽമുളക് പത്തൽമുളക് ഇതിൻ്റെ മേളി നമുക്ക് വിതറിയ ഒരു കാണാൻ നല്ല ഇതൊക്കെ ഉണ്ട്.
ആഹാ ആ വറ്റൽ മുളകിട്ട്
അപ്പോൾ പത്തൽമുളക് ഇട്ട് അത് മൂപ്പിച്ച് പത്തൽമുളക് ഇട്ട് നമ്മൾ ഇത് മൂപ്പിച്ച് നമുക്ക് ആ കറിയിലേക്ക് ഒഴിക്കാം.
ഒഴിക്കാം.
അപ്പോഴത്തേക്ക് നമ്മുടെ കടുവറ നല്ല മൂത്തിട്ട് ചെറിയ ഉള്ളിക്ക് നല്ല മൂത്തിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർക്കുവാണ്.
ആ ആ ആ ആഹാ അടിപൊളി.
നമ്മുടെ ചെറിയ ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ
അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഞാൻ ശകലം ഏറെ ഇട്ടങ്ങ് മുറിച്ച് വെച്ചത്.
അടിപൊളി. ഗൈസ്, അപ്പം നമ്മുടെ മാത്തേക്ക ഇന്ന് നമ്മുടെ ചോറിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്താലോ? എനിക്ക് ഈ കറി ഒന്ന് ഇച്ചിരി ഉപ്പ് നോക്കിയപ്പോഴേ ഇച്ചിരി ചോറ് തിന്നാൻ തോന്നി. ഏ അപ്പം നമുക്ക് തുടങ്ങാം. മാത്തേക്ക വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? മാങ്ങയിട്ട് തേങ്ങ അരച്ച് കാരിക്കറി. കാരി ആക്ച്വലി ഞാനിതുവരെ എന്താ പറയുക, വറുത്തിട്ട് മാത്രമേ, ഫ്രൈ ചെയ്തിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളേ. ഇതന്നെ മാങ്ങയിട്ട്, വാവ്, നല്ല ചൂട്. ആഹാ, ഒന്നും പറയാനല്ല, അഡാർ ഐറ്റം, സൂപ്പർ. ഞാൻ ഇച്ചിരി കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയിലോട്ട് മാത്തേക്കൻ്റെ ചാറങ്ങോട്ട് ഒഴിച്ച് ഉപ്പും പുളിയൊക്കെ പെർഫെക്റ്റ്. പിന്നെ നമ്മുടെ മീൽസിൻ്റെ കൂടെ എന്തൊക്കെയുണ്ട് വേറെ? നല്ല ബീട്രൂട്ട് പച്ചടിയുണ്ട്, പിന്നെ കാ മെഴുക്കുരട്ടിയുണ്ട്, my favourite ഉണക്ക ചെമ്മീൻ ചമ്മന്തി, പിന്നെ ഞാൻ രണ്ട് കഷ്ണം ബീഫ് ഫ്രൈ എടുത്ത് വെച്ചതാണ്, അതുകൊണ്ട് ഇതെല്ലാം കൂടെ കോമ്പിനേഷൻ സൂപ്പർ. ഒന്നും പറയണ്ട. നെക്സ്റ്റ് ടൈം നിങ്ങൾ Thanneer Panthal വരുമ്പം ഈ മാത്തേക്ക ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ മിക്കവാറും കാരി ഫ്രൈ ചെയ്തിട്ടായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. പക്ഷെ മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ചാൽ അടിപൊളിയാട്ടാ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഓക്കെ, അന്ന് നമുക്ക് Thanneer Panthal വെച്ച് കാണാം. Okay, bye, see you.